സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മികച്ച രീതിയിൽ പോകുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ പൗരന്മാർക്ക് തങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുമെന്നുള്ളത് ഭയത്താൽ കേരളത്തിലെ ജനങ്ങൾ ജാഗ്രതയോടെ അവിടെ ഇരുന്ന് ഈ വരുന്ന BLOമാർക്ക് പിന്നെ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നാളെ ഈ ഉത്തരേന്ത്യ നടന്ന പോലെ തന്നെ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കർണാടകയിലും, ക്ഷമിക്കണം, നമ്മുടെ ഹരിയാനയിലും കർണാടകയിലും ഇപ്പൊ Bihar ഇലൊക്കെ നടന്ന പോലെ കേരളത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേരളം കുറച്ചുകൂടെ ജാഗ്രതയുള്ള ജനക്കൂട്ടമായതുകൊണ്ട് മാത്രമാണ് ഇതിനോട് ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രാദേശിക തെരഞ്ഞെടുപ്പ് പടിവാതിൽ വന്ന് നിൽക്കുമ്പോൾ SIR ഉൾപ്പെടുത്തിയിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേരളത്തിനെ കൂടെ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് അട്ടിമറിക്ക് തന്നെയാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, പുറത്തു വരുന്ന വാർത്തകൾ ഭയാനകമാണ്. രാഹുൽ ഗാന്ധി മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. തൃശ്ശൂര്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മധേപുര, ബാംഗ്ലൂര്, അങ്ങനെ പിന്നെ മഹാരാഷ്ട്രയിൽ നടന്ന അട്ടിമറികൾ, ഓരോ നിയോജകമണ്ഡലങ്ങളിലും 50,000 1 ലക്ഷമൊക്കെ വോട്ടുകൾ കൃത്രിമമായി സൃഷ്ടിച്ച് ഒരാളുടെ വീട്ടിൽ തന്നെ 100-300 വോട്ട്, ഒരു വ്യക്തിയുടെ പേരിൽ തന്നെ പല വോട്ടുകൾ, പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ചേക്കേറിയവരുടെ വോട്ട്, അത് തന്നെ തൃശ്ശൂരും ഈ വോട്ട് ചോരി ആരംഭിച്ചു. അപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ വോട്ടിന്റെ പേരിൽ തന്നെ അട്ടിമറിക്കുകയാണെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വോട്ട് മോഷ്ടിച്ചാണ് അവർ അധികാരത്തിലേറിയത്. അതിന്റെ തനിയാവർത്തനമാണ് 62 ലക്ഷം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി. പിന്നെ Bihar ഇൽ 24 ലക്ഷം പേരെ കൂടെ അതിനകത്ത് ആഡിയത് അവരാരാന്ന് ആർക്കും അറിയത്തില്ല. Bihar ഇൽ സംഭവിച്ചതാണ്. ഇപ്പോൾ ഇന്നലെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഇന്റർവ്യൂവിൽ പുറത്തുവിട്ട വാർത്തകൾ നമ്മുടെ ജനാധിപത്യം ഏതാണ്ട് ഇല്ലാതായി എന്നുള്ളത് തെളിവായി കഴിഞ്ഞു. ഒരു ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ 22 സ്ഥലത്ത് വോട്ട്, അത് ബ്ലർ ചെയ്ത ചിത്രങ്ങൾ അവർ തന്നെ ഇപ്പൊ പ്രതികരിച്ചിട്ടുണ്ട്. അത്ഭുതകരമാണ്. അതുപോലെ ഒരു വീട്ടിൽ 500 പേർക്ക് വോട്ട്, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളെല്ലാം കാണിച്ചിട്ടാണ് ഈ പറയുന്ന മഹാരാഷ്ട്ര അല്ലെ ഹരിയാനയിൽ അവർ അധികാരത്തിലേറിയെന്നുള്ളത് വളരെ വ്യക്തമാണ്. വൈകുന്നേരം 6 മണി വരെ കേവലം 42% വരെ പോളിംഗ് ഉണ്ടായിരുന്നിടത്ത് വൈകുന്നേരം 4 മണിക്ക് ശേഷം പിന്നെ ഒരൊറ്റ ഒഴുക്കായിരുന്നു. അത് അവസാനം അത് BJPയുടെ സഖ്യകക്ഷികളുടെ വിജയത്തിലേക്ക് തന്നെ വന്നു. ഇതെല്ലാം അട്ടിമറിയാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനുവേണ്ടി തന്നെയാണ് കേരളത്തിൽ ഒരിക്കലും BJPക്ക് ഒരു അധികാരത്തിലേറാനോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനോ സാധിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ SIR ഇവിടെ കേരളത്തിൽ നടപ്പാക്കുന്നത്. അതിന്റെ ലക്ഷ്യം എന്തുകൊണ്ടാണ്? നേരത്തെ ഈ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ആവർത്തിച്ച അതേ തട്ടിപ്പ് കേരളത്തിൽ ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഒരാൾ വീട്ടിലില്ല എങ്കിൽ യാദൃശ്ചികമായിട്ട് പിന്നെ എവിടെയെങ്കിലും യാത്ര ചെയ്തെങ്കിലും ഒരു വീട് പൂട്ടി കിടന്നിട്ടുണ്ടെങ്കിൽ, ഒരു വിദേശ മലയാളികളുടെ, അല്ലെ പ്രത്യേകിച്ച് ഗൾഫ് മലയാളികളാണെന്നുണ്ടെങ്കിൽ ഇവര് അൺനോൺ ഫിഗേഴ്സ് അല്ലെങ്കിൽ ഇവിടെ താൾ താമസമില്ല എന്ന് പറഞ്ഞാൽ അവരെ മുഴുവൻ കട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോക്കൂ, ഈ പറയുന്ന 2022 തന്നെ ഇവിടെ വോട്ടർ പട്ടിക പുതുക്കിയതാണ് കാലാകാലങ്ങളായിട്ട്. 2020 22 വോട്ടർ പട്ടിക പുതുക്കുന്നത് 10 വർഷങ്ങൾക്ക് ശേഷം. ആ വോട്ടർ പട്ടിക കേവലം 3 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ തിരക്കിട്ട് നടത്താന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം വളരെ ദുരൂഹമാണ്. യാതൊരു സംശയമില്ല കാര്യത്തിൽ. നിശ്ചയമായിട്ടും സംസ്ഥാനത്തെ സർവകക്ഷി സമ്മേളനത്തിൽ BJP ഒഴിച്ചുള്ള എല്ലാ കക്ഷികളും അതിനെതിരെ ഹൈക്കോടതി പോകുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ഉള്ള കാര്യങ്ങളിൽ അവർ തീരുമാനമെടുത്തിരിക്കുന്നു, അവർ ഐക്യത്തോടെ തീരുമാനമെടുത്തിരിക്കുന്നു. അത് കൃത്യമായ രീതിയിൽ അത് സുപ്രീം കോടതി പോകണം. ഇല്ല എങ്കിൽ കേരളവും ഒരു ജനാധിപത്യ അട്ടിമറിക്കുള്ള എല്ലാ സാധ്യതകളുടെ മുനമ്പിലാണ് നിൽക്കുന്നത്. ആ ഭയം കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി പോകുന്നത്. സുപ്രീം കോടതി എങ്ങനെ തീരുമാനമെടുക്കുന്നുള്ള കാര്യത്തിൽ നമുക്ക് അൺപ്രഡിക്റ്റബിളാണ്. കാരണം പലപ്പോഴും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കഴിഞ്ഞ് കുറെ നാളുകളായിട്ട് ജനകീയ വികാരങ്ങൾക്കൊപ്പം നിൽക്കുന്നില്ല എന്നുള്ള, അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു നിർഭാഗ്യകരമായ അവസ്ഥയുണ്ട്. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. നമ്മളെന്തായാലും കോടതിയെ കുറ്റപ്പെടുത്താൻ നമുക്ക് യാതൊരു അധികാരവുമില്ല. പക്ഷേ എങ്കിലും ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു, ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ അവസാനത്തെ യാത്രയിലാണ് നമ്മളിപ്പോൾ. അത് തിരിച്ചു പിടിക്കാനായിട്ടുള്ള ശ്രമം നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ ജനങ്ങളും ശ്രമിച്ചില്ല എങ്കിൽ ജനാധിപത്യ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന നാടായി ഇന്ത്യ മാറും, ഒരു തർക്കമില്ല കരുതി.
സൂചിപ്പിച്ചതുപോലെ ഈ അനർഹരായവർ ഇതിൽ ഉൾപ്പെടുന്നു, അർഹരായവർ ഈ പട്ടികയ്ക്ക് പുറത്തു പോകുന്നു. ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, ഈ കള്ളവോട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയാണ് ഈ SIR നടപ്പാക്കുന്നതെന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം ശരിവെക്കാൻ നമുക്ക് സാധിക്കും? അത് എത്രത്തോളം നടപ്പാകാനുള്ളൊരു സാധ്യതയുണ്ട്? പ്രത്യേകിച്ച് കേരളം പോലൊരു സംസ്ഥാനത്ത് ഈ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പൊക്കെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പ്രഖ്യാപിക്കാൻ പോവുകയാണ് ഡേറ്റുകൾ. തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഒരു കാലം കൂടിയാണിത്. ഈ ഒരു സമയത്ത് ഈ SIR നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി അത് എത്രത്തോളം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു?
അല്ലാതെ 100% സംശയാതീതം. കാരണം കേരളത്തിലെ ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പ്രഖ്യാപിക്കാനുള്ളൂ. അതിനു മുമ്പ് തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ SIR കേരളത്തെ ഉൾപ്പെടുത്തി പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൽ അട്ടിമറിക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കേരളത്തിലെ പൗരന്മാർക്ക്, കേരളത്തിൽ ജനിച്ചു വളർന്ന് കേരളത്തിൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ കേരളത്തിലെ പൗരന്മാർക്ക് അവരുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു പ്രോസസ്സിംഗ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ട്? പകൽ പോലെ വിളിച്ചതല്ല. എന്തിനാണ് കേരളത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? tamilnadu ഇനെ ഉൾപ്പെടുത്തിയിട്ടില്ല, മറ്റു പല സംസ്ഥാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ കേരളത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ജനങ്ങൾ ജോലി ചെയ്ത് മിക്കവാറും മറ്റു പല പ്രദേശങ്ങളിൽ പോയി തൊഴിലെടുത്ത് ജീവിക്കുന്ന വലിയൊരു ജനസംഖ്യയുള്ള കേരളത്തിൽ, ആ കേരളത്തിൽ പെട്ടെന്ന് അടിയന്തരമായിട്ട് തന്നെ എന്ത് സാഹചര്യത്തിലാണ് ഇവിടെ SIR നടപ്പാക്കുന്നത്? അത് 100% വ്യക്തിയല്ല. നിങ്ങളുടെ എന്റെയൊക്കെ വോട്ട് നാളെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന എന്താ ഉറപ്പിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അത് തന്നെയല്ല, 3 വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടില് പിന്നെ വോട്ടർ പട്ടിക പുതുക്കിയതാ. അതുകൂടാതെ തന്നെ കേരളത്തിന് വേറൊരു പ്രത്യേകത ഉണ്ട്. കേരളത്തിലെ ജനങ്ങൾ വോട്ടവകാശം എന്ന് പറയുന്ന വലിയൊരു അവകാശമായിട്ട്, ജനാധിപത്യ അവകാശമായിട്ട് കരുതുന്ന ജനാധിപത്യ ബോധമുള്ള ഒരു ജനതയാണ് കേരളത്തിലേത്. അവര് സാധാരണ രീതിയിൽ കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് ഏത് സെഗ്മെന്റിലേക്കും, പ്രാദേശിക തെരഞ്ഞെടുപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പോ ലോക്സഭയിലാണെങ്കിലും വോട്ടർ പട്ടിക പുതുക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോഴത്തേ അവർ വോട്ടർ പട്ടിക പുതുക്കാറ് പോലെയുണ്ട്. കാരണം അത്രയ്ക്കും ജനാധിപത്യ ബോധമുള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പൊ അവരുടെ ജനകീയ അവകാശത്തെ, ഇന്ത്യയിലെ ഒരു പൗരന്റെ ഏറ്റവും വലിയ ജനാധിപത്യ അവകാശം വോട്ടാണ്. അതിനെ കവർന്നെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നടക്കുന്നത് ജനാധിപത്യ ഹത്യയാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടാനായിട്ട് അവർക്ക് ഇലക്ഷൻ കമ്മീഷൻ വാ തുറന്നോ? അവർക്കൊന്നും പറയാനില്ല. കഴിഞ്ഞ തവണ അത് നടത്തിയ പത്രസമ്മേളനം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഈ തെളിവുകൾ മുഴുവൻ പുറത്തു കൊണ്ടിട്ടു, വിഷ്വലായിട്ടുള്ള തെളിവുകൾ. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്തെങ്കിലും മിണ്ടിയോ? ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് BJPയുടെ ഒരു കൂലിത്തൊഴിൽ നടത്തുന്നവരായിട്ട് തന്നെ അധപ്പതിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഇലക്ഷൻ കമ്മീഷൻ പാനലിലേക്ക് തെരഞ്ഞെടുക്കുന്നവരുടെ പാനലിൽ ഉൾപ്പെടുത്തലിൽ നിന്നും കട്ട് ചെയ്ത് തന്നെ അവർക്ക് സ്വന്തമായ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കാനും അവർ തീരുമാനിക്കുന്നവരെ വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലെ എന്തിനാ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുക്കുന്ന മൂന്നംഗങ്ങളിൽ നിന്നും പുറത്താക്കിയത്? അതൊക്കെ വളരെ വ്യക്തമല്ലേ? അപ്പൊ ജനാധിപത്യം ഇന്ത്യയിൽ ഏതാണ്ട് തീർന്നു. ഇനി മറ്റൊരു ഏതെങ്കിലും തരത്തിലുള്ള ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ജനങ്ങൾ ഒന്നിച്ചിറങ്ങിയില്ല. അതല്ലേ ഇന്നലെ അദ്ദേഹം പറഞ്ഞ പത്രസമ്മേളനത്തിൽ ജെൻസി have to എന്താ പറയുക എമർജ്, അല്ലെങ്കിൽ പിന്നെ ജെൻസി എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ എമർജ് ചെയ്ത് ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഇപ്പൊ Bihar തെരഞ്ഞെടുപ്പ് 100% ഉറപ്പ്, അത് അട്ടിമറിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര സർക്കാരും തീരുമാനിച്ചു ആരാണ് ഇനി ജയിക്കേണ്ടതെന്ന് പോലെ. നമുക്കും നമ്മുടെ വോട്ടവകാശം ഒരു വിലയില്ലാത്ത നാടായി കേരളം മാറിയിരിക്കുന്നു. ഇതാണ് അതിന്റെ ഫാക്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.